ഒരു ഇടവകയിൽ നിന്ന് ഒരേ ദിവസം അഞ്ചു പേർ തിരുപ്പട്ടം സ്വീകരിക്കുന്ന അപൂർവ സുന്ദരമായ സൗഭാഗ്യമാണ് പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയ്ക്ക് കൈവന്നിരിക്കുന്നത്. ഈ ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് തൃശൂർ രൂപതയിൽ ഉൾപ്പെടുന്ന പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ അഞ്ചു പേർ പൗരോഹിത്യം സ്വീകരിക്കുന്നത്. തൃശൂർ അതിരൂപതയിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവ മുഹൂർത്തമെന്നാണ് കരുതപ്പെടുന്നത്.
ഈ വർഷം പുറനാട്ടുകര ഇടവകയിൽ നിന്ന് അഞ്ച് ഡീക്കന്മാരാണ് നവവൈദികരായി അഭിഷേകം ചെയ്യപ്പെടുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്, അത്യപൂർവം എന്ന് പറയാവുന്ന സംഭവമാണ്. അതിൽ പ്രത്യേകതകൾ ഈ അഞ്ച് പേരും രൂപത വൈദികരാണെന്നുള്ളതാണ്. നാല് പേര് തൃശ്ശൂർ അതിരൂപതയ്ക്ക് വേണ്ടിയും ഒരാൾ ഒറീസയിലെ ബാലസോർ രൂപതയ്ക്ക് വേണ്ടിയുമാണ് പട്ടമേൽക്കുക. ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് തിരുപ്പട്ട ശുശ്രൂഷ ആരംഭിക്കുക. തൃശ്ശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും ബാലസോർ രൂപത അധ്യക്ഷൻ മാർ വർഗീസ് തോട്ടങ്കര പിതാവുമാണ് കാർമ്മികത്വം വഹിക്കുന്നത്. ഈ സംഭവം ചരിത്രത്തിൽ തന്നെ അപൂർവ സംഭവമാണ്. സഭയിൽ ഇന്നുവരെ ഇതുപോലെ അഞ്ച് ഡീക്കന്മാർ ഒരേ ഇടവകയിൽ നിന്ന് രൂപതകൾക്ക് വേണ്ടി പട്ടമേൽക്കുന്നത് നമ്മൾ കേട്ടുകേൾവി പോലുമില്ല.
പുറനാട്ടുകര ഇടവകാംഗങ്ങളായ ഡീക്കന്മാർ ജാക്സൺ തെക്കേക്കര, ആൽവിൻ പട്ടിയേക്കൽ, അൽബിൻ വടുക്കൂട്ട്, ജീസ് അക്കരപ്പട്ടിയേക്കൽ, ലിൻസൺ അക്കരപ്പറമ്പിൽ എന്നിവരാണ് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ഒറീസയിലെ ബാലസോർ രൂപത ബിഷപ്പ് മാർ വർഗീസ് തോട്ടംകര എന്നിവരുടെ കൈവെപ്പ് ശുശ്രൂഷ വഴി തിരുപ്പട്ടം സ്വീകരിക്കുന്നത്.
ഈ ഇടവകയുടെ ചരിത്രത്തിലാദ്യമായി അഞ്ച് ഡീക്കന്മാർ തിരുപ്പട്ടം സ്വീകരിക്കുകയാണ്. ഈ ഇടവക ജനങ്ങളെ സംബന്ധിച്ചോളം ഇത് ആവേശത്തിൻ്റെ ദിവസങ്ങളാണ്. ഞങ്ങളുടെ ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കലിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഇടവകയിലെ കൊച്ചച്ഛൻ തോമ ഫാദർ തോമസ് ഊക്കൻ, ഇടവക കൈക്കാരന്മാർ, ഇടവക പ്രതിനിധി യോഗം അംഗങ്ങൾ, ഇടവക കേന്ദ്ര സമിതി അംഗങ്ങൾ, അതുപോലെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, തിരുപ്പട്ട കമ്മിറ്റി കൺവീനർമാർ, സിസ്റ്റേഴ്സ്, മറ്റ് എല്ലാ ഭക്തസംഘടനകളും വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമർപ്പിതരും വൈദികരും ധാരാളമുള്ള പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അഞ്ചു പേർ തിരുപ്പട്ടം സ്വീകരിച്ച് വൈദികരായിട്ടുണ്ട്. അതിലേറെ സന്യാസിനികളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അഞ്ചു പേർ ഒന്നിച്ച് ഒരേ ദിനത്തിൽ ഒരിടവകയിൽ തിരുപ്പട്ടം സ്വീകരിക്കുന്നത് അപൂർവ സംഭവമാണ്.
വൈദികരാകുന്നതും സന്യസ്ത ജീവിതം തിരഞ്ഞെടുക്കുന്നതുമെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അഞ്ചു പേർ ഒന്നിച്ച് ഒരിടവകയിൽ ഒരേ ദിനം തിരുപ്പട്ടം സ്വീകരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വിപുലമായ ഒരുക്കങ്ങളാണ് ഇടവകയിൽ തിരുപ്പട്ടത്തിന് മുന്നോടിയായി നടത്തുന്നത്.
പുറനാട്ടുകര ഇടവകയുടെ ചരിത്രത്തിലാദ്യമായാണ് അഞ്ചു പേർ ഒരേ ദിവസം തിരുപ്പട്ടം സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് പുറനാട്ടുകര ജനം മുഴുവൻ ഈ ഒരു ദിവസത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷമായി ദിവസവും ദേവാലയത്തിലും ഇടവകയിലെ ഭവനങ്ങളിലും തിരുപ്പട്ടം സ്വീകരിക്കുന്ന ഡീക്കന്മാർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നു. കൂടാതെ രണ്ട് അഭിവന്ദ്യ പിതാക്കന്മാരും നിരവധി വൈദികരും സന്യസ്തരും പങ്കെടുക്കുന്ന തിരുപ്പട്ട ദിനത്തിനായി
ഈ മഹത്തായ സുദിനത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യണം. തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക് വരുവാനും സ്നേഹവിരുന്നിൽ പങ്കെടുക്കാനും ഏവരെയും ക്ഷണിക്കുന്നു.
ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, നടത്തുകൈക്കാരൻ ഡേവിസ് ചിറ്റിലപ്പിള്ളി, ജനറൽ കൺവീനർ ജോസഫ് പെരുമ്പുള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളായാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. A T K news, Puranattukara.